ഒരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഓവൻ ഉപയോഗിച്ച് നമുക്ക് വളരെ വേഗത്തിൽ ഒരു ചെമ്മീൻ റോസ്റ്റ് തയ്യാറാക്കാം. ഇതെങ്ങനെയാണെന്ന് അറിയാൻ വീഡിയോ കണ്ടു നോക്കിക്കോളൂ. ചെമ്മീൻ തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി മൈക്രോവേവിൽ വെക്കാൻ പറ്റിയ ഒരു പാത്രം എടുക്കുക. അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. പിന്നെ വെളുത്തുള്ളി ചതച്ചതും ഒരു സവാള ചോപ്പറിൽ വെച്ചിട്ട് വളരെ പൊടിയായിട്ട് ചോപ്പ് ചെയ്തെടുത്തതും ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാല നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ചെമ്മീൻ ഇട്ട് കൊടുക്കണം. ഇനി മസാലപ്പൊടി ചെമ്മീൻ നന്നായിട്ട് പിടിക്കുന്നത് വരെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. ഈ ചെമ്മീൻ റോസ്റ്റ് ഞാനിവിടെ തയ്യാറാക്കിയെടുക്കുന്നത് തേങ്ങാപ്പാൽ കൂടി ചേർത്തിട്ടാണ്. അതുകൊണ്ട് നല്ല കട്ടിയുള്ള ഒരു കപ്പ് തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഇളക്കി കൊടുക്കണ്ട. ഇതിന് ഓവനിൽ വെച്ചിട്ട് ഏഴ് മിനിറ്റ് ഒന്ന് മൈക്രോവേവ് ചെയ്യാം. ഏഴ് മിനിറ്റ് കഴിയുമ്പോൾ പുറത്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കൂടി മൈക്രോവേവ് ചെയ്യുക. ഞാനിപ്പോൾ ചെമ്മീൻ റോസ്റ്റ് ഇതാ ഈ പാകത്തിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി റോസ്റ്റായി കിട്ടണമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ മിനിറ്റ് കൂടി ഒന്ന് വെച്ച് കൊടുത്താൽ മതി. സ്റ്റവിൽ വെച്ച് കൂടുതൽ എണ്ണയൊക്കെ ഒഴിച്ച് വഴറ്റിയെടുത്ത് റോസ്റ്റ് തയ്യാറാക്കുന്നതിനേക്കാൾ വളരെ നല്ല ടേസ്റ്റ് കിട്ടും ഇങ്ങനെ ഓവനിൽ ചെയ്തെടുത്താൽ. കൂടുതൽ എണ്ണയും വേണ്ടി വരില്ല. ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.